കേരളത്തിലെ പോലെ തന്നെ ആന്ധ്രയിലും തരംഗമായി പ്രേമലു. 2 ദിവസം കൊണ്ട് 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി തെലുങ്ക് പതിപ്പ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ തെലുങ്ക് പതിപ്പ് മാർച്ച് മാസം 8-ാം തീയതിയാണ് തിയേറ്ററിലെത്തിയത്, അതായത് ഈ വെള്ളിയാഴ്ച. എന്തൊക്കെയാണ് റിലീസിലെത്തിയ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ ചിത്രം 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ്. രാജമൗലിയുടെ മകനായ SS കാർത്തികയാണ് ചിത്രത്തിന് തെലുങ്ക് റൈറ്റ്സ് ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയൊരു റിലീസ് തന്നെ തെലുങ്കിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് തെലുങ്ക് നാട്ടിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ഹൗസ്ഫുൾ ഷോകൾ തന്നെയാണ് ചിത്രത്തിന്റെ ശനിയാഴ്ചകളിൽ അരങ്ങേറിയത്. ഇന്ന് ഞായറാഴ്ച ചിത്രത്തിന് മോശം പ്രതികരണമൊന്നുമില്ല, മികച്ച കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് ഇന്ന് ഞായറാഴ്ച നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം ഞായറാഴ്ച കളക്ഷൻ മാത്രം ഏകദേശം 1 കോടിക്കടുത്ത് കളക്ട് ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് തെലുങ്കിലും തരംഗമായിട്ട് മാറുകയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. വരും ദിവസങ്ങളിൽ ചിത്രം ഇതേ സ്ഥിതി തുടർന്ന് മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ചിത്രം കണ്ട് രാജമൗലി വരെ, സാക്ഷാൽ രാജമൗലി വരെ പ്രേമലു എന്ന് പറയുന്ന സിനിമയെ അതിന്റെ പിന്നണി പ്രവർത്തകരെ ആക്ടേഴ്സിനെയൊക്കെ അഭിനയിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി ചിത്രത്തിന്റെ ഹിറ്റിന് ഒരു തെലുങ്ക് നാട്ടിൽ ഹിറ്റാകാനുള്ള ഒരു കാരണമായിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.